റഷ്യയിൽ നിന്നുള്ള വെടിയേറ്റാണ് അസർബൈജാൻ എയർലൈൻസ് വിമാനം കസക്കിസ്ഥാനിൽ തകർന്നു വീണതെന്നും അവർ കുറ്റസമ്മതം നടത്തണമെന്നും അസർബൈജാൻ പ്രസിഡന്റ് IlhamAliyev പറഞ്ഞു. മുപ്പത്തിയെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ വിമാനാപകടത്തിന്റെ കാരണം മറച്ചുവെക്കാൻ റഷ്യ ശ്രമിച്ചുവെന്നും അലിയേവ് പറയുന്നു. കസക്കിസ്ഥാനിൽ വിമാനം തകർന്നു വീണ സംഭവത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ക്ഷമ ചോദിച്ചതിന് പിന്നാലെയാണ് അസർബൈജാൻ പ്രസിഡന്റിന്റെ പ്രതികരണം. ദാരുണ സംഭവമെന്നാണ് പുടിൻ സംഭവത്തെ വിശേഷിപ്പിച്ചത്. അസർബൈജാൻ പ്രസിഡന്റുമായി പുടിൻ ഫോണിൽ സംസാരിച്ചുവെന്ന് റഷ്യ വ്യക്തമാക്കി. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനമാണ് വിമാനം തകരാൻ കാരണമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് റഷ്യൻ പ്രസിഡന്റ് ക്ഷമാപണം നടത്തിയതെന്നത് ശ്രദ്ധേയമാണ്. ക്ഷമാപണം നടത്തിയെങ്കിലും അപകടത്തിന് റഷ്യയാണ് ഉത്തരവാദിയെന്ന് പുടിൻ പറഞ്ഞിട്ടില്ല. റഷ്യയുടെ വ്യോമ മേഖലയിൽ അപകടം നടന്നതിനാലാണ് ക്ഷമ ചോദിച്ചതെന്നാണ് റഷ്യ വ്യക്തമാക്കുന്നത്. യുക്രൈൻ ഡ്രോണാക്രമണം തടയാൻ ഗ്രോസ്നിയിൽ വ്യോമ പ്രതിരോധ വിഭാഗം ശ്രമം നടത്തിയിരുന്നുവെന്ന് റഷ്യ ഔദ്യോഗിക വിശദീകരണത്തിൽ പറയുന്നു. അതേസമയം ഇതുമൂലമാണോ വിമാനം തീപിടിക്കാൻ ഇടയായതെന്ന് വിശദീകരിച്ചിട്ടില്ല. ബാക്കുവിൽ നിന്നും ദക്ഷിണ റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട അസർബൈജാൻ എയർലൈൻസ് വിമാനമാണ് കസക്കിസ്ഥാനിൽ അക്തൌവിൽ തകർന്നു വീണത്. റഷ്യൻ വ്യോമസേന വിമാനം വെടിവെച്ചിട്ടതെന്നാണ് ആരോപണം ഉയർന്നിരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ക്ഷമ ചോദിച്ചതിന് പിന്നാലെയാണ് ഇൽഹാം അലിയേവിന്റെ പ്രതികരണം. വിമാനം റഷ്യ വെടിവെച്ചിട്ടതാണെന്ന് പൂർണ്ണ വ്യക്തതയോടെ പറയാൻ കഴിയും. ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചു. സംഭവത്തിൽ മാപ്പ് പറയുന്നതിന് പകരം തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനാണ് റഷ്യ ശ്രമിച്ചതെന്നും കുറ്റം സമ്മതിച്ച് സൗഹൃദ രാജ്യമായ അസർബൈജാൻ ജനങ്ങളോട് സത്യാവസ്ഥ അറിയിക്കണമെന്നും അസർബൈജാൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു.